Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സാരി കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സാരിയാണ് കാണാൻ പോകുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ആർക്ക് വേണമെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ പറ്റിയ ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബ്ലൂ കളറാണ്. ഇതാണ് സാരിയുടെ കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഗോൾഡൻ കോപ്പർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തെ ഒരു ബ്ലൂവും ഗോൾഡൻ കോപ്പറും ആണ്. സൈഡ് ബോർഡർ സെയിം കോപ്പറിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. റെഗുലർ വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. നമ്മൾ ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ കാണാവേ. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഉടുത്തി വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കുന്ന ഇത് കണ്ട് നല്ല ഒരു വെറൈറ്റി ഒരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു ബ്ലൂ കളറും ഒരു ഡാർക്ക് ഗ്രീൻ കളറും ആണ്. Blue colour sari complete body ബോഡിയിൽ വരുന്നത് ഒരു ബ്ലൂ കളറും പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ കളറുമാണ്. ഇതിന്റെ സൈഡ് ബോർഡർ കണ്ടോ, പല്ലുവിന്റെ ബോർഡർ കണ്ടോ, നല്ല ഒരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന. ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. റണ്ണിങ് ബ്ലൗസ് ആണ്. ബ്ലൗസിന്റെ ഡിസൈൻ ഇത് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പല്ലുവിന്റെ കളർ തന്നെയാണ് റണ്ണിങ് ബ്ലൗസ് ആയിട്ട് വരുന്നത്. ഒരു ഗ്രീൻ കളർ തന്നെ ബ്രൊക്കേഡിന്റെ കളറാണ്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്ക് കൊടുക്കാൻ പറ്റിയ ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ വലിയ കടയിൽ കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ആയിരം രൂപയ്ക്ക് മേലിൽ കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ഇതിന്റെ ഒരു പ്രാവശ്യം ഈ ക്വാളിറ്റി മേടിച്ച് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമാണ് നമ്മുടെ ഷോപ്പിന്റെ ഇത് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പൊ ഇത് മുഴുവൻ വീഡിയോ കാണണം കേട്ടോ ഫ്രണ്ട്സ്. എന്നാലേ നിങ്ങൾക്ക് എത്ര കളർ, എത്ര വെറൈറ്റി, എത്ര ഡിസൈൻ വന്നിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിനകത്തെ കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ ആണ്. സൈഡ് ബോർഡർ കണ്ടോ ഫ്രണ്ട്സ്? സൈഡ് ബോർഡർ ഈ കോപ്പർ തന്നെയാണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്തിൽ അഞ്ച് ഇഞ്ച് ബോർഡർ ആണ്. അതിനകത്ത് ഒരു ഫ്ലവറിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ഒരു കളറാണ്. മേൽഭാഗത്തിൽ വരുന്നത് ഇത് കണ്ടോ, ഒരു ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡറാണ് മേൽഭാഗത്തിൽ വരുന്നത്. ഇതിന്റെ ഡിസൈന് നല്ല നല്ല ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരു വാടാമുള്ള കളറാണ്. സൈഡ് ബോർഡർ കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു സൈഡ് ബോർഡറാണ്. അഞ്ചിഞ്ച് ബോർഡറാണ്. നല്ല അട്രാക്റ്റ് ഉള്ള കളർ കോമ്പിനേഷനാണ് കേട്ടോ ഫ്രണ്ട്സ്. റണ്ണിങ് ബ്ലൗസ് ആണ്. ബ്ലൗസ് ഇത് തന്നെയാണ്. ഒരു ബ്രൊക്കേഡിന്റെ ഡിസൈനാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി സാരിയാ. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ പറഞ്ഞെങ്കിൽ ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റാ കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാ കേട്ടോ ഫ്രണ്ട്സ്. അതിനുവേണ്ടി സാരി മോശമല്ല കേട്ടോ, നല്ല സാരിയാ കേട്ടോ. നിങ്ങൾ മേടിച്ച് ഉടുത്തിയാൽ മാത്രമേ ഇതിന്റെ ക്വാളിറ്റി അറിയത്തുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ, ഓണത്തിന് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഏറ്റവും മികച്ച വിലക്കുറവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്ര വിലയാണ് അവർക്ക് പോലും അറിയത്തില്ല. നെക്സ്റ്റ് വൺ കാണാൻ പോണത് നല്ല ഒരു പീച്ചും അല്ല പിങ്കും അല്ലാതെ ഒരു കളർ കോമ്പിനേഷൻ ആണ് കാണാൻ പോണത്. ഇതിന്റെ താഴ്ഭാഗത്തിൽ സൈഡ് ബോർഡർ ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതൊരു പീസ്റ്റൽ കളറാണ്. ഒരു കോപ്പർ മിക്സിംഗ് ഉള്ള ഒരു ഗ്രീൻ ഷെയ്ഡും അല്ല ആഷ് കളർ അല്ലാതെ ഒരു കോപ്പറിന്റെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. പിങ്ക് കളറാണ്, പിങ്കും അല്ല പീച്ചും അല്ല കേട്ടോ ഫ്രണ്ട്സ്. ഇടയ്ക്കൊക്കെ സിൽവർ കളർ ഡിസൈൻ വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടോ, നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ്, ജറുകയുടെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ വരുന്നുണ്ടെന്ന് അറിയത്തില്ല, ഇത് രാത്രി എടുത്തത് കൊണ്ട് അറിയുന്നില്ല. നല്ലപോലെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുകൊണ്ട് സാരി കംപ്ലീറ്റ് ഇങ്ങനെ വരുക ഡിസൈന്. താഴ്ഭാഗത്ത് കണ്ട നല്ല അട്രാക്റ്റ് ഉള്ള ഒരു ബോർഡറാണ് കേട്ടോ ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി ബോർഡറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് ബോർഡർ സെയിം തന്നെയാണ്, വീതി കൂടിയ അഞ്ച് ഇഞ്ചിന്റെ ബോർഡറാണ് വരുന്നത്. പല്ലുവിന്റെ ഇത് കണ്ടോ ഡിസൈൻ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഒരു ഡിസൈനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ റണ്ണിങ് ബ്ലൗസ് വരുന്നത് ഒരു ഗ്രീൻ കളർ ബ്രൊക്കേറ്റിന്റെ ഡിസൈനാണ് റണ്ണിങ് ബ്ലൗസ് ആയിട്ട് വരുന്നത്. ഇതിന്റെ വിലയും വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളേ. നിങ്ങൾക്ക് അമ്മയ്ക്കൊക്കെ മേടിച്ചു കൊടുക്കണമെങ്കിൽ ഇത്ര വില കുറവല്ലേ ഉള്ളൂ. സ്വന്തം വെയർ ചെയ്യണമെങ്കിലും ഉടുക്കാം, നല്ല ഇതാ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ വേണ്ട നല്ല ഒരു സാരിയാ. നെക്സ്റ്റ് വൺ ഉടുക്കാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇട്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ സെയിം തന്നെയാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഒരു പീസ്റ്റൽ കളറാണ് സൈഡ് ബോർഡർ ആയിട്ട്. ഒരു കസവിന്റെ ഒരു കസവല്ല കേട്ടോ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി ഒരു കളറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോർഡർ കണ്ടോ, പല്ലുവിന്റെ ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഒരു പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
നല്ല അടിപൊളി പള്ളുവിന്റെ ഡിസൈനാണ്, ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല സൈഡ് ബോർഡർ കണ്ടോ, നല്ല സൈഡ് ബോർഡർ ആണ്. ഇതാണ് ബ്ലൗസ് പീസ്. റണ്ണിങ് ബ്ലൗസ് ആണ്, ബ്രൊക്കേഡിന്റെ ബ്ലൗസ് ആണ്. ഇതിന്റെ വിലയും വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ആയിരിക്കും. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് നല്ല ഒരു സാൻഡൽ കളർ അല്ല, ഒരു കാവി കളർ അല്ലാതെ മിക്സിംഗ് ഉള്ള കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് സാരി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. ഇതാണ് കോപ്പർ കളറാണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഇത് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു മെജന്ത റോസിന്റെ പല്ലുവിന്റെ ഡിസൈൻ ആണ്. മെജന്ത റോസ് കളറാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് ബോർഡർ കണ്ടോ, നല്ല ഒരു റിച്ച് ലുക്ക് വരുന്ന. ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെട്ടിക്കുന്ന വില കുറവാണ്. നിങ്ങൾക്ക് ഫോട്ടോയിൽ ക്യാമറയിൽ എങ്ങനെ വരുന്നെന്ന് അറിയത്തില്ല, പക്ഷെ സാരി നല്ല സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഉടുത്തി വന്നാൽ നല്ല രണ്ട് മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഒരു ബ്രൊക്കേഡിന്റെ ബ്ലൗസാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ വിലയെല്ലാം നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളേ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല വിലക്കുറവിൽ, ഇത്ര വിലക്കുറവിൽ എവിടെയും കിട്ടത്തില്ല, നവലോകയിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് നന്ദി.